നമസ്കാരം. സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. അതുപോലെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷൻസ് നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഒന്നിനും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാകാതെ, ഒന്നിനു മുന്നിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ എല്ലാറ്റിനുമുള്ള ശരിയായ വഴികൾ നിങ്ങൾ സ്വയം കണ്ടെത്താൻ തയ്യാറാവുകയാണ്. നിങ്ങളുടെ മുന്നിൽ എന്തു തടസ്സങ്ങൾ വന്നാലും അതെല്ലാം അവഗണിച്ച് മുന്നേറാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതിൽ നിങ്ങൾ വിജയിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് വന്നെത്തുന്ന കുറേയധികം അവസരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടിയത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ഇനി കഴിയുന്നതാണ്. കൃത്യമായ അവസരങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഈ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അതായത് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാം. നിങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് നൽകണമെന്ന് ഒരുപക്ഷെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൃത്യമായി തിരഞ്ഞെടുക്കാനുള്ള മനസ്സ് കൈവരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട വിധം അതെല്ലാം പ്രയോജനപ്പെടുത്താനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അമിതമായി ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവും ഇവിടെ കാണുന്നില്ല. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് യാത്ര തിരിക്കാനുള്ള ഒരു അവസരം വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ തീർച്ചയായും മാനസികമായി ഒരുപാട് വിഷമം അനുഭവിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അതായത് ചുറ്റും ആൾക്കാരുണ്ടെങ്കിലും പൊതുവെ മാനസികമായി ഒറ്റപ്പെട്ടൊരു അവസ്ഥയാണ് ഉള്ളത്. ഒട്ടും വിശ്വാസമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ കുറേയധികം ആളുകളും റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അകന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു കണക്ഷൻ ഉണ്ടാകുന്നു എന്നാണ്.
ഈശ്വരാനുഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾ പുതിയൊരു ബന്ധത്തിലേക്ക് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു സമയത്ത് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരുപാട് നാളായി പരിശ്രമിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പലർക്കും ഇവിടെ ജോലി ലഭിക്കുന്നതായി ആണ് കാണുന്നത്. നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് ട്രൈ ചെയ്തിരുന്നുവെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്താനുള്ള സമയമായി എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ കാത്തിരിക്കുന്നവരാണെങ്കിൽ പലരും കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് തയ്യാറെടുപ്പുകളൊക്കെ നടത്തി കാത്തിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ആഗ്രഹം ഇവിടെ നടക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ നിങ്ങളൊരു യാത്ര പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരെന്ന് തോന്നിയ ആളുകളുമായി ചേർന്ന് പുതിയ ബിസിനസ് തുടങ്ങുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ അംഗീകരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്കനുകൂലമായി നിങ്ങളിലേക്ക് വരികയും അവരുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചില ആളുകൾ തുടങ്ങി വെക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സോൾ കണക്ഷന് ഉള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ പുതിയതായിട്ട് ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ പുതിയ ബിസിനസ് ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എന്നാൽ അതിനെല്ലാം വളരെ അനുകൂലമായ സമയം ഇപ്പോഴുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് പുതിയതായിട്ടൊരു കോഴ്സ് പഠിക്കണമെങ്കിലോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ അതിനെല്ലാം ഈ ഒരു സമയം വളരെ അനുകൂലമാണ് എന്നാണ് കാണുന്നത്. അതായത് ഇപ്പോൾ 1111 പോർട്ടൽ ഓപ്പണിംഗ് ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് ദിവസം ഈ ഒരു എനർജി, ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആയിരിക്കും. ശരിക്കും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. ഇപ്പോൾ നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടന്നു കിട്ടുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ ദൈവാനുഗ്രഹം ധാരാളമുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ബുദ്ധിപൂർവം പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുവാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ആ പ്ലാൻ ചെയ്ത കാര്യം വിജയത്തിലെത്തിക്കാൻ എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അതായത് ഇത്രയും കാലം പല വ്യക്തികൾ അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് എതിരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി എതിരായിട്ട് നിന്ന വ്യക്തികൾ നിങ്ങൾക്ക് സപ്പോർട്ടായി വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാം. അവർ ഇത്രയും കാലം നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് മുന്നോട്ട് പോവാൻ സപ്പോർട്ട് നൽകിയില്ല എങ്കിൽ ഇനി നിങ്ങളുടെ ഇഷ്ടം എന്താണെങ്കിലും അത് ചെയ്യാൻ അവർ കൂടെ നിൽക്കുന്ന സമയമാണ്. അവർ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും നിരുത്സാഹപ്പെടുത്തില്ല, മറിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പൈസ സമ്പാദിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് തന്നെ തുടങ്ങിയാലും നിങ്ങൾക്കിവിടെ പരിപൂർണ വിജയം ലഭിക്കുമെന്നാണ്. അപ്പോൾ സാമ്പത്തികമായി നിങ്ങൾ വളരെ സന്തോഷം അനുഭവിക്കുന്ന സമയമാണ്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ മാത്രമായിരിക്കാം സംഭവിച്ചിട്ടുള്ളതെങ്കിൽ, ഒരുപക്ഷെ വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കാം ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം ഇവിടെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ചില ആൾക്കാർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളോടൊപ്പം സന്തോഷമായി ജീവിക്കാൻ തയ്യാറായി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ സ്വയം നിങ്ങളെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുമെല്ലാമുള്ള ഉത്തരം പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നഷ്ടമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ എന്ത് തന്നെ നേടിയെടുക്കാൻ പരിശ്രമിച്ചാലും അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് കാണുന്നത്. അതിന് അനുകൂലമായ ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.